Azad Royal Shopping Fest 2021. Purchase ചെയ്യൂ, ബമ്പർ സമ്മാനമായി സ്വിഫ്റ്റ് കാർ സ്വന്തമാക്കൂ. Azad Gold and Diamonds, Azad Tower, Thazhepalam, Tirur.
വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ച വിവരം പുറത്തറിഞ്ഞതോടെ മധ്യവയസ്കയെ വെട്ടിക്കൊലപ്പെടുത്താൻ ശ്രമം. താനൂർ സ്വദേശിനിയായ മധ്യവയസ്കക്കാണ് വെട്ടേറ്റത്. വണ്ടൂർ സ്വദേശി വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചെന്ന് കാട്ടി വീട്ടമ്മ പോലീസിൽ പരാതി നൽകിയിരുന്നു.
ബുധനാഴ്ച രാത്രിയാണ് താനൂർ സ്വദേശിനിയായ മധ്യവയസ്കയ്ക്ക് വെട്ടേറ്റത്. വണ്ടൂർ സ്വദേശിയായ വ്യക്തി വിവാഹ വാഗ്ദാനം നൽകി മാസങ്ങളോളം പീഡിപ്പിച്ചതായും പിന്നീട് വാക്ക് ലംഘിച്ച് വഞ്ചിച്ചതായും മധ്യവയസ്ക പോലീസിൽ പരാതി നൽകിയിരുന്നു. ഇതിനു പിന്നാലെയാണ് സ്ത്രീക്ക് നേരെ ആക്രമണമുണ്ടായത്. വണ്ടൂർ സ്വദേശിക്കെതിരെ പീഡനത്തിന് പരാതി നൽകിയിട്ടും പോലീസ് നടപടിയെടുക്കുന്നില്ലെന്നും ഇവർ പരാതിപ്പെട്ടു. പോലീസ് സ്റ്റേഷനിൽ പരാതിയുമായി എത്തിയപ്പോൾ ഭീഷണിപ്പെടുത്തിയതായും 52-കാരി പറയുന്നു.
വേണ്ടാത്ത അനാവശ്യങ്ങൾ പറയുക, എന്നെ ഭീഷണിപ്പെടുത്തുക, അല്ല വെച്ചാൽ നിങ്ങൾ ഇവിടുന്ന് പൊയ്ക്കോളൂ, ഈ നാട് വിട്ട് നിങ്ങൾ ഇവിടുന്ന് പോകണമെന്നാണ് പോലീസുകാർ പറയുന്നത്. അപ്പം നിങ്ങൾ കേസ് ഇല്ലാതാക്കുകയാണെങ്കിൽ പിന്നെ അതൊക്കെ പിൻവലിക്കുകയാണെങ്കിൽ പിന്നെ ഞങ്ങളെ മുമ്പിൽ എഴുതി നിങ്ങൾ ഒപ്പിട്ട് തരണം കരുങ്കാക്കാക്ക്. അത് ശോധനം കൊണ്ടാണ് പൈസന്റെ, അയാൾ കുറച്ച് പൈസക്കാരനാണ്. അയാൾ പോലീസുകാർക്ക് പൈസ കൊടുത്ത് CAക്കും പോലീസുകാർക്കൊക്കെ പൈസ കൊടുത്ത് ഇതൊക്കെ പറയിപ്പിച്ചതാണ്. പിന്നെ CSR പറയാണ് നിങ്ങൾ എല്ലാം എഴുതി എനിക്ക് ഒപ്പിട്ട് തരണം, അപ്പം ഞാൻ നിങ്ങൾക്ക് ഉടുക്കാൻ ഡ്രസ്സും പാത്രങ്ങളും സാധനമൊക്കെ വാങ്ങിത്തരാം. അതുകൊണ്ട് എനിക്ക് കാര്യമായില്ല. അത് കഴിഞ്ഞങ്ങാണ്ട് ഇതാ ഈ പിന്നെ ഇന്നലെ രാത്രി നടന്നതാണ്. എൻ്റെ കൈമക്ക് ഹിന്ദിക്കാരനെ കൊണ്ട് അവിടെ ആദ്യത്തെ ആളെ കൊണ്ട് അവിടെ താമസിക്കുന്ന ആളെ കൊണ്ടൊക്കെ വെട്ടി.
താനൂരിൽ നിന്നും ഹോട്ടൽ ജോലിക്കായി 7 മാസം മുമ്പാണ് 52-കാരി മലയോര മേഖലയിൽ വണ്ടൂരിലെത്തിയത്. ഇതിനിടെ വിവാഹ വാഗ്ദാനം നൽകി വണ്ടൂർ കാപ്പിച്ചാൽ സ്വദേശി 5 മാസത്തോളം ശാരീരികമായി പീഡിപ്പിച്ചതായി പറയുന്നു. ഇതിനിടയിലാണ് ബുധനാഴ്ച രാത്രി മധ്യവയസ്കയ്ക്ക് വെട്ടേറ്റതും.
പിന്നെ ഈ കരിങ്കാക്കാന്ന് പറഞ്ഞ് ഒരാൾ എന്നെ കൊടുന്നിട്ട് ഞാൻ നിന്നെ വിവാഹം കഴിച്ചോളാം, പിന്നെ അന്നെ ഞാൻ നോക്കിക്കോളാം, കാലത്തിന് എൻ്റെ കൂടെ നിൽക്കണമെന്ന് പറഞ്ഞിട്ട് എന്നെ കൊടുന്നിട്ട് ശാരീരികമായിട്ട് കൊടുന്ന് മൂന്നാം ദിവസം വന്ന് താമസിച്ച് മൂന്നാം ദിവസം തുടങ്ങി എന്നെ 7 മാസമായി എന്നെ പിന്നെ ശാരീരികമായിട്ട് ബന്ധപ്പെടലും ഇത് ചെയ്യലും എന്നെ ഒരുപാട് ഉപദ്രവം ഉണ്ടായിട്ടുണ്ട്.
പരാതി നൽകി മാസങ്ങളായിട്ടും ഇതുവരെ ഒരു നടപടികളും ഉണ്ടായിട്ടില്ലെന്നും ഇപ്പോൾ പരാതിക്കാരിയുടെ ജീവൻ വരെ അപകടത്തിലാണെന്നും നിയമവിദഗ്ധയായ PG Sreeja പറഞ്ഞു.
വെട്ടുന്ന സമയത്ത് ഈ സാദിഖ് എന്ന് പറഞ്ഞൊരു വ്യക്തിയാണ് വെട്ടുന്നത്. അവർ ഈ കരീം ഓണർ പറഞ്ഞിട്ടാണ് ഞാൻ നിന്നെ വെട്ടുന്നതെന്ന് പറഞ്ഞ് ഈ സ്ത്രീയുടെ തലയ്ക്ക് വെട്ടാൻ തുടങ്ങിയപ്പോൾ കൈ തടഞ്ഞപ്പോൾ കൈയുടെ മുട്ടിന് തണ്ടയ്ക്കാണ് ഇവർക്ക് വെട്ടുകൊണ്ടിരിക്കുന്നത്. സീരിയസ് ആയിട്ടുള്ള വെട്ടുകളാണ്. ദേഹാസകലം ഇവർക്ക് നല്ല പരിക്കുകളും ഉണ്ട്. അപ്പോൾ അവരിപ്പോൾ ആദ്യമേ ഇതിനൊരു നടപടി എടുത്തിരുന്നെങ്കിൽ ഈ സ്ത്രീയുടെ ജീവൻ ഇങ്ങനെ ഭീഷണി ആവില്ലായിരുന്നു എന്നാണ് പറയാനുള്ളത്. പോലീസ് അനാസ്ഥ കാണിച്ചു എന്നുള്ളതാണ് ഇപ്പോൾ ഇതിൽ പറയാനുള്ളത്. വേറെ ഒന്നും ഇപ്പോൾ ഇതിൽ പറയാനില്ല. ഇത് കണ്ടിട്ടെങ്കിലും അവർ എന്തെങ്കിലും ഒരു നടപടി എടുക്കണം എന്നാണ് നമുക്ക് പറയാനുള്ളത്.
സംഭവം നിയമപരമായി നേരിടാനുള്ള തീരുമാനത്തിലാണ് മധ്യവയസ്ക.